നമസ്തേ, ഓം നമ ശിവായ. Himalayan Sidhasrama കേന്ദ്രത്തിൻ്റെ സംശയ നിവാരണ ക്ലാസ്സിൽ ഇന്ന് നമ്മളുടെ ഒരു പഠിതാവ് ചോദിച്ചിരിക്കുന്ന ചോദ്യം, വള്ളലാർ സിദ്ധരെക്കുറിച്ച് പറയാമോ? അതായത് അദ്ദേഹത്തിൻ്റെ സമാധിയിൽ അദ്ദേഹം അവസാനം വളരെ വലിയൊരു ജ്യോതിസായി മാറി എന്ന് കേട്ടിട്ടുണ്ട്. ഇത് യാഥാർത്ഥ്യമാണോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ഭാരതത്തിൻ്റെ ആർഷ ഋഷി ഗുരു ആചാര്യ പാരമ്പര്യത്തിൽ പല വിധത്തിൽ പല വിധത്തിലുള്ള കഴിവുകളുണ്ട്. ഇപ്പോൾ ഋഷികളുണ്ട്. ഈശ്വരനെ ദർശിച്ചവൻ ആരോ അവനാണ് ഋഷി. ആരിലാണ് ഈശ്വരൻ തൻ്റെ കൃപയും കാരുണ്യവും സ്നേഹവും ജ്ഞാനവും എല്ലാം ബോധപൂർവം അർഷിച്ചത് അവരെയാണ് ഋഷി അല്ലെങ്കിൽ ഋഷിക എന്ന് പറയുന്നത്. ഗുരുക്കന്മാരുണ്ട്. ഗുരു അന്ധകാരത്തെ അകറ്റുന്നത്, ആത്മജ്ഞാനം നൽകി അല്ലെങ്കിൽ ആത്മീയ പന്ഥാവ് നൽകി ഒരു ശിഷ്യന് ഈശ്വരജ്ഞാനത്തിൻ്റെ മാർഗം കാണിച്ചു കൊടുക്കുന്നയാളാണ് ഗുരു എന്ന നാമത്തിന് അർഹനാകുന്നത്. അങ്ങനെ വളരെ വലിയ ഗുരുപരമ്പര ഭാരതത്തിലുണ്ട്. ഇപ്പം നമ്മൾ സദാശിവ സമാരംഭാം ശങ്കരാചാര്യ മധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം എന്നുള്ള ഗുരുപരമ്പരാ ശ്ലോകം ചൊല്ലാറുണ്ട്. ആദിഗുരുവും ആദിയോഗിയുമായ ശ്രീ പരമശിവനിൽ നിന്ന്, മഹാദേവനിൽ നിന്നാണ് ഗുരുപരമ്പരാ സമ്പ്രദായം ആരംഭിച്ചത് എന്നാണ് പറയുന്നത്. മഹാദേവൻ തന്നെ ദക്ഷിണാമൂർത്തി എന്ന ഗുരുഭാവത്തിൽ അവതരിച്ച് അദ്ദേഹം ഗുരുപരമ്പരകൾക്ക് രൂപം നൽകി എന്ന് പറയുന്നു. പഞ്ചമുഖ ശിവസങ്കല്പത്തിൽ നിന്ന് ഗുരുപരമ്പരകൾ ഉണ്ടായതായും കാണാം. ഈശാനം, തത്പുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം തുടങ്ങിയിരിക്കുന്ന അഞ്ച് മുഖങ്ങളോടുകൂടിയ ശിവസങ്കല്പമുണ്ട്. ഈശാനം, തത്പുരുഷം, വാമദേവം, അഘോരം, സദ്യോജാതം. അതുപോലെ തന്നെ അഗസ്ത്യൻ, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ദുർവാസാവ് തുടങ്ങിയിരിക്കുന്ന മഹാഋഷികളുടെ പരമ്പരയുണ്ട്. സപ്തഋഷികളുടേതായിരിക്കുന്ന പരമ്പരകളുണ്ട്. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ ഉദ്ഭവം ശൈവമാണ്. ഇപ്പോൾ ആദിനാഥൻ, ദത്താത്രേയൻ, ഗോരഖ്നാഥൻ, മത്സ്യേന്ദ്രനാഥൻ തുടങ്ങിയിരിക്കുന്ന അതിശക്തമായിട്ടുള്ള പരമ്പരകൾ, നാഥപരമ്പരയും നമുക്ക് കാണാം. ഹിമാലയത്തിൽ വളരെ റെയറായിരിക്കുന്ന നന്ദികേശ്വര പാരമ്പര്യം, മഹാദേവൻ്റെ തന്നെ ഏറ്റവും അടുത്ത ശിഷ്യനായിരിക്കുന്ന, അനുചരനായിരിക്കുന്ന, ഭൂതഗണം ആയിരിക്കുന്ന ആ നന്ദികേശ്വര സമ്പ്രദായവും വളരെ പോപ്പുലറാണ്. ലോകം മുഴുവൻ സനാതനധർമ്മ പ്രചരണവുമായി നടന്ന ഈശാന സമ്പ്രദായം, ഈശാന ശിവയോഗികൾ ഈ സിസ്റ്റത്തിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എല്ലാത്തിൻ്റെയും അടിസ്ഥാന മൂലം എന്ന് പറയുന്നത് ശൈവമാണ്, ശിവനിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ആ മഹാദേവനെയാണ് പരമേശ്വരൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. പരമം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ്, അതിനപ്പുറമൊന്നുമില്ലാത്തത്. അവതാരങ്ങൾ പോലും ആ മഹാദേവനെയാണ്, പരമശിവനെയാണ് ആരാധിച്ചത്. നരനാരായണ ഋഷിമാരുടെ കഥ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നര നാരായണ ഋഷിയായിരുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ പതിനായിരം ദിവ്യ സംവത്സരം ശ്രീകൃഷ്ണൻ്റെ മുന്നത്തെ പൂർവജന്മമായിട്ട് പറയുന്നു.
ആ സമയത്ത് അദ്ദേഹം പതിനായിരം ദിവ്യ സംവത്സരം ശ്വാസരഹിതനായി അല്ലെങ്കിൽ നിർവികൽപ്പ സമാധിയിൽ മഹാദേവനെ ധ്യാനിച്ചു എന്ന് നമുക്ക് കാണാം. അങ്ങനെ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട സമയത്ത് അദ്ദേഹം ആവശ്യപ്പെട്ട വരം തന്നെ അതിക്രമിക്കുന്ന ഒരു ഭക്തൻ പരമേശ്വരൻ ഉണ്ടാകരുത് എന്നുള്ള വരമാണ് വാങ്ങിച്ചതെന്നാണ് അതിൽ പറയുക. അവതാരമായി ഭൂമിയിൽ വന്ന രാമൻ രാവണനുമായിട്ടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ഒരു ശിവലിംഗം ഉണ്ടാക്കി മഹാദേവനെ പൂജിച്ചു എന്ന് നമുക്ക് കാണാം. നമ്മുടെ കേരളത്തിൽ തന്നെ വളരെയധികം പ്രശസ്തമായൊരു ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിലുണ്ട്, അനന്തപത്മനാഭസ്വാമിയുടെ ക്ഷേത്രം. ഭഗവാൻ ചരിഞ്ഞ് അനന്തശായിയായി കുടികൊള്ളുന്ന കിടക്കുന്ന രൂപത്തിലുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും അധികം നിധി നിക്ഷേപമുള്ള പ്രധാന ഒരു ക്ഷേത്രവുമാണ്. അപ്പോൾ അതിൽ ഭഗവാന്റെ ഒരു കൈ എവിടെയാണെന്ന് ചിന്തിച്ചാൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു കൈ കൊണ്ട് ശിവലിംഗത്തെ പൂജിക്കുകയാണ്, ഒരു താമര അർച്ചിക്കുന്നതായിട്ട് കാണാം. ശ്രദ്ധിക്കാത്തവർ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അനന്തപത്മനാഭൻ്റെ ചിത്രമെടുത്ത് വിഗ്രഹത്തിൻ്റെ ചിത്രമെടുത്ത് നോക്കുക. അപ്പോൾ രാമൻ ആരാധിച്ചത്, കൃഷ്ണൻ ആരാധിച്ചത്, വിഷ്ണു അനന്തശായിയായ വിഷ്ണു ആരാധിക്കുന്നതൊക്കെ ഈ ശിവനെയാണെന്നുള്ളതാണ് ശരിയായ ഗുരുപരമ്പരാ സമ്പ്രദായത്തിലേക്ക് നമുക്ക് പോയാൽ മനസ്സിലാകുക. പണ്ട് ഒരു കഥയുണ്ട്, നമ്മളുടെ അവതാരമായിരിക്കുന്ന വിഷ്ണുവും ബ്രഹ്മാവും തമ്മിലൊരു തർക്കമുണ്ടായി, തങ്ങളിൽ ആരാണ് ശ്രേഷ്ഠൻ. ആ സമയത്ത് അവർക്ക് മധ്യത്തിലൊരു വളരെ വലിയൊരു ജ്യോതിർലിംഗമായി പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും ഈ ജ്യോതിർലിംഗത്തിൻ്റെ അറ്റം കണ്ടുപിടിക്കുന്നവർക്ക് അവരായിരിക്കും മഹാനായിരിക്കുന്നയാളെന്ന് പറഞ്ഞു എന്നാണ്. അങ്ങനെ ബ്രഹ്മാവ് ഒരു അരയന്നത്തിൻ്റെ പുറത്തേറി ഈ ജ്യോതിർലിംഗത്തിൻ്റെ അറ്റം കണ്ടുപിടിക്കാൻ മുകളിലേക്ക് പോയെന്നും വിഷ്ണു ഒരു വരാഹ രൂപത്തിൽ, ഒരു പന്നിയുടെ രൂപത്തിൽ താഴേക്ക് പോയെന്നും കാണാം. നാരായണ ഗുരു അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. അടിക്ക് പന്നി പോയി നിൻ മുടിക്കൊരന്നവും പറന്നെടുത്ത് കണ്ടതൊന്നുമില്ല എന്നും പറഞ്ഞ് അഗ്നിശൈലമേ തുടങ്ങുന്നൊരു ശ്ലോകം തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവതാരങ്ങൾ പോലും ആരാധിച്ചത് പരമേശ്വരനെയാണ് എന്നാണ് പറയുക. അത്ര ശക്തമാണ് ഭാരതത്തിൻ്റെ ശൈവ സമ്പ്രദായം. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സിദ്ധപാരമ്പര്യം വളരെ ശക്തമാണ്. ഋഷികളെപ്പോലെ, ഗുരുക്കന്മാരെ പോലെ, ആചാര്യന്മാരെ പോലെ പല വിദ്യകൾ പഠിപ്പിക്കുന്ന ആചാര്യന്മാരുണ്ട്. ഇപ്പം അസ്ത്രവിദ്യ പഠിപ്പിക്കുന്ന ആചാര്യൻ ദ്രോണാചാര്യർ, യോഗവിദ്യ പഠിപ്പിക്കുന്ന ആചാര്യനാണ് യോഗാചാര്യർ. അങ്ങനെ ആചാര്യന്മാരുണ്ട്. അപ്പോൾ ഋഷികളുണ്ട്, ഗുരുക്കന്മാരുണ്ട്, ആചാര്യന്മാരുണ്ട്, ദാർശനികരുണ്ട്. ഷഡ്ദർശനങ്ങൾ ഇത് സമൂഹത്തിൽ പഠിപ്പിക്കുന്നവരാണ് ദാർശനികന്മാർ എന്നറിയപ്പെടും. അവതാരങ്ങളുണ്ട്. ഇപ്പോൾ മഹാവതാർ ബാബാജിയെ പോലെയുള്ള മഹാവതാരങ്ങൾ, അതായത് ഈ ലോകത്തിൻ്റെ, ഈ ഭൂമിയുടെ ഒരു കർമ്മവും ഒരു ഗ്രഹവും ബാധിക്കാതെ പൂർണ്ണ ആത്മസാക്ഷാത്കാരം നേടി ഈശ്വരൻ്റെ മിഷൻ ഈ ലോകത്ത് ചെയ്യാൻ വരുന്ന മഹാവതാരങ്ങളുണ്ട്. അങ്ങനെ ഭാരതീയ പാരമ്പര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരുപാട് മഹാമനീഷികളുണ്ടെന്നാണ് പറയുക. അവധൂത സമ്പ്രദായക്കാരുണ്ട്. അതുപോലെ തന്നെ ഉള്ള ഒരു തലമാണ് നമ്മൾ സിദ്ധ സമ്പ്രദായം എന്ന് പറയും. പ്രത്യേകിച്ചും തമിഴ്നാട്ടിൽ വളരെ ശക്തമായ പാരമ്പര്യമാണ്. പതിനെട്ട് സിദ്ധന്മാരെ പറ്റിയിട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വള്ളലാർ സ്വാമികൾ അല്ലെങ്കിൽ വള്ളലാർ, വല്ലലാർ എന്നൊക്കെ അദ്ദേഹം പറയും. അദ്ദേഹത്തിൻ്റെ ശരിക്കും പേര് രാമലിംഗ സ്വാമികൾ എന്നാണ്.
തിരുവരുട് പ്രകാശവള്ളലാർ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. തിരുവരുട് പ്രകാശവള്ളലാർ. ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നൊരു മഹാസിദ്ധനായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം സത്യജ്ഞാന സഭ എന്ന പേരിൽ ഒരു സ്ഥാപനം, ഒരു കേന്ദ്രം അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ദിവ്യമായ പ്രകാശത്തെയാണ് അദ്ദേഹം ആരാധിച്ചിരുന്നത്. പ്രത്യേകിച്ചൊരു രൂപം കൊടുത്തിട്ടല്ല, ഒരു ദിവ്യ പ്രകാശത്തെയാണ് അദ്ദേഹം ആരാധിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു വരി തന്നെയുണ്ട്, അരുൾ പെരും ജ്യോതി, അരുൾ പെരും ജ്യോതി. അപ്പം ഇദ്ദേഹമാണ് വല്ലലാർ സിദ്ധർ അല്ലെങ്കിൽ വെള്ളാലർ സിദ്ധർ എന്നൊക്കെ അറിയപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയുമൊക്കെ വെള്ളാളർ എന്നൊരു സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. ഈ സമുദായവുമായിരിക്കുന്ന ആ സമുദായത്തിൽ ജനിച്ചതുകൊണ്ട്, ആ സമുദായത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് അദ്ദേഹം വള്ളലാർ സിദ്ധർ, വെള്ളലാർ സിദ്ധർ, വല്ലലാർ സിദ്ധർ എന്നൊക്കെ അറിയപ്പെട്ടു. ചിലർ ഇദ്ദേഹത്തെ വല്ലനാട് സിദ്ധർ എന്നുമൊക്കെ വിളിക്കുന്നുണ്ട്. അത് ഈ തൂത്തുക്കുടിയിൽ വല്ലനാടെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. വെള്ളലാർ, വല്ലലാർ സിദ്ധർ എന്നുള്ളതാണ്, വള്ളലാർ സിദ്ധർ എന്നുള്ളതാണ് വളരെ പ്രശസ്തമായിരിക്കുന്ന പേര്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് രാമലിംഗ സ്വാമികൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിനെ പലപ്പോഴും ഈ സ്കൂളിൽ കൊണ്ടൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, പഠിക്കാൻ ചേർത്താൽ അദ്ദേഹത്തിന് ഈ സ്കൂൾ സംബന്ധമായ അക്കാദമിക് വിഷയങ്ങളിലൊന്നും വലിയ താല്പര്യം ഉണ്ടാകാതിരുന്ന ആളാണ്. പല സിദ്ധന്മാരും ഒക്കെ അങ്ങനെയാണ്. അങ്ങനെ അദ്ദേഹം സ്കൂളിലൊന്നും പഠിക്കാതായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരൻ പറഞ്ഞു, ഇനി ഇവൻ പഠിച്ചിട്ട് ഇവന് വീട്ടിൽ നിന്ന് ഊണ് കൊടുത്താൽ മതി, ഇവന് പഠനത്തിൽ ഇവൻ മോശമാണ്, ക്ലാസ്സിൽ മോശമാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ സഹോദര ഭാര്യ അദ്ദേഹത്തിന് എന്താണ് ഭക്ഷണമൊക്കെ വളരെ രഹസ്യമായിട്ട് കൊടുക്കുമായിരുന്നു, അല്ലെ ചേട്ടത്തി രഹസ്യമായിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ പഠിക്കാൻ ഇദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ആ വീടിൻ്റെ മുകളിലെ ഒരു നിലയിൽ ഒരു മുറി അദ്ദേഹത്തിന് നൽകി. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു വിളക്കും കണ്ണാടിയും വെച്ചുകൊണ്ട് അദ്ദേഹം ചില പ്രത്യേക മെഡിറ്റേഷനുകൾ ആരംഭിച്ചു. പുസ്തകം പഠിക്കുന്നതിന് പകരം മുറിയിൽ ഒറ്റയ്ക്കാണല്ലോ, അദ്ദേഹം ഒരു വിളക്ക് വയ്ക്കും, അതിൻ്റെ മുന്നിൽ ഒരു കണ്ണാടി വയ്ക്കും. ഈ കണ്ണാടിയിൽ പ്രകാശം, വിളക്കിൻ്റെ പ്രകാശം അടിക്കും, അല്ലേ, അത് റിഫ്ലക്റ്റ് ചെയ്യും. ആ പ്രകാശത്തെ ധ്യാനിക്കുന്നതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പ്രധാന ധ്യാനം. അതാണ് അരുൾപ്പെരും ജ്യോതിർധ്യാന വിദ്യ എന്ന് പറഞ്ഞ് ഭാരതീയ സമ്പ്രദായത്തിൽ വളരെ വളരെ പ്രസിദ്ധമായൊരു ധ്യാന സിസ്റ്റമുണ്ട്. അത് ആന്തരിക ജ്യോതി ധ്യാനവും ബഹിർ ജ്യോതിർധ്യാനവുമുണ്ട്. ത്രാടക വിദ്യകളുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൽ അദ്ദേഹം ആദ്യം ബാഹ്യത്രാടകം, ബാഹ്യ ബാഹ്യ ജ്യോതിർ ത്രാടകം എന്ന് വിളിക്കുന്നൊരു മെത്തേഡാണ് അദ്ദേഹം ചെയ്തത്. അങ്ങനെ ചെയ്ത് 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 അദ്ദേഹത്തിന് ഭഗവാൻ മുരുകൻ്റെ വലിയൊരു ദർശനം അദ്ദേഹത്തിന് സിദ്ധിച്ചു. അങ്ങനെ ഒരു അക്കാദമിക്കലി യാതൊരു വിദ്യാഭ്യാസവും നേടാതെ തന്നെ എല്ലാ ശാസ്ത്രങ്ങളിലും കലകളിലുമൊക്കെ അദ്ദേഹം വളരെയധികം അറിവ് നേടി. ഏതൊന്നിനെ അറിഞ്ഞാൽ മറ്റെല്ലാ അറിവുകളും നമ്മുടെ ഉള്ളിലുണ്ടാകുന്നുവോ ആ അറിവ് ആത്മജ്ഞാന വിദ്യയാണെന്നാണ് പറയുക, ആത്മവിദ്യയാണെന്നാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്. അപ്പോൾ ധ്യാനത്തിലൂടെ എല്ലാ അറിവുകളും ഉണ്ടാവും. അപ്പോൾ ഇദ്ദേഹത്തിൽ എല്ലാ വിധത്തിലുള്ള അറിവ് അറിവുകളും ഉണ്ടായി. പിന്നീട് പെരിയ പുരാണം പോലെയുള്ള തമിഴിലെ വളരെ പ്രശസ്തമായ പല ഗ്രന്ഥങ്ങളും അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴില് വള്ളലാർ വടലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് സത്യധർമ്മശാല അദ്ദേഹം സ്ഥാപിച്ചു. എന്ന് വെച്ചാൽ ജാതി മത ഭേദമന്യേ എല്ലാ പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ലക്ഷ്യം. കാരണം അന്നത്തെ അവസ്ഥ, സാമൂഹ്യ വ്യവസ്ഥ വളരെ ദരിദ്രരായ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ, അങ്ങനെ ദാരിദ്ര്യം കൊണ്ട് വീർപ്പ് മുട്ടിയിരുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ പറയില്ലേ അന്നം ബ്രഹ്മ എന്നൊക്കെ പറയുന്നത് പോലെ വിശക്കുന്നവന് ആദ്യം ഭക്ഷണം കൊടുക്കണമെന്ന് വിവേകാനന്ദൻ പറയാറുണ്ട്. അതേ സിദ്ധാന്തമായിരുന്നു ഇദ്ദേഹത്തിൻ്റെത്. ജാതിമത ഭേദമന്യേ എല്ലാ പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും ഭക്ഷണം അദ്ദേഹം നൽകി. സത്യധർമ്മശാല എന്ന രീതിയിൽ എന്ന പേരിൽ അദ്ദേഹം ഒരു സ്ഥാപനം ആരംഭിച്ചു. അതിൽ വളരെ വലിയൊരു അത്ഭുതം നടന്നു. ഈ ധർമ്മശാലയുടെ ഉദ്ഘാടന ദിവസം, അല്ല, പ്രഖ്യാപിത നയം എന്താ, ഭക്ഷണം കൊടുക്കുക. അദ്ദേഹം അടുപ്പിൽ തീ കത്തിച്ചു, കല്ലടുപ്പ്. ആ തീ ഇന്നും അവിടെ അണയാതെ നിൽക്കുന്നുണ്ടെന്നാണ് പറയുക. ഇന്നും അന്നം നൽകിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രധാന ഒരു മെഡിറ്റേഷൻ സിസ്റ്റം ഈ പ്രകാശ ധ്യാനമാണ്. പറഞ്ഞല്ലോ, രാമലിംഗസ്വാമികൾ ആണ് വല്ലലാർ സിദ്ധർ എന്നറിയപ്പെടുന്നത്. മരണമില്ലാത്ത ശരീരം നേടുക എന്നുള്ള ഒരു ഒരു സന്ദേശമാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് ജനുവരി മുപ്പതിന് വടലൂര് സിദ്ധിവിലാകം എന്ന ആശ്രമത്തിൽ വെച്ചിട്ട്, അവിടുത്തെ മുറിയിൽ വെച്ചിട്ട് അദ്ദേഹം സമാധിയാകുകയാണ് ചെയ്തത്. ഈ സമാധിയും വളരെ ഗംഭീര സമാധിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഈ സമാധി എന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ജലസമാധി, അഗ്നി സമാധി, അങ്ങനെ പല വിധത്തിലുള്ള സമാധികളുണ്ട്. ഭൂസമാധി എന്ന് വെച്ചാൽ ഒരു സിദ്ധൻ മരിച്ചു കഴിയുമ്പോൾ ഭൂമിയിൽ അദ്ദേഹത്തെ അടക്കം ചെയ്യും, അവിടെ സമാധി മന്ദിരങ്ങളുണ്ടാവും. ഗംഗയിലൊക്കെ, ഉത്തരേന്ത്യയിലൊക്കെ പല സന്യാസികളും ഗംഗാനദിയിലേക്ക് ഇറങ്ങി ശരീരം ഉപേക്ഷിക്കും. അഗ്നിസമാധി, കത്തുന്ന അഗ്നിയിലേക്ക് പ്രവേശിച്ച് ശരീരം ഉപേക്ഷിക്കും. ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ ഒരെണ്ണമുണ്ട് ജ്യോതി സമാധി എന്ന് പറയും, അല്ലെങ്കിൽ ദിവ്യപ്രകാശ സമാധി എന്നൊക്കെ പറയും. അപ്പോൾ ഈ വല്ലലാർ സിദ്ധർ ഈ പറയുന്ന ദിവസം അദ്ദേഹം മുറിയിൽ കയറി വാതിലടച്ച് അതിനു മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് വളരെ വലിയൊരു ജ്യോതിസായിട്ട് മുറിയിൽ നിന്ന് അപ്രത്യക്ഷനാവും. ഞാൻ ഈ ജ്യോതിസാകുന്ന ഞാൻ എൻ്റെ ഈ സ്വർണ്ണ ശരീരം, പ്രകാശ ശരീരം എല്ലായിടങ്ങളിലും വ്യാപിക്കും. അപ്പോൾ എന്നെ ധ്യാനിക്കുന്നവർക്ക് ഒരു പ്രകാശരൂപത്തിൽ അരുൾപ്പെരും ജ്യോതിയായി ദിവ്യമായ മഹാപ്രകാശമായിട്ടായിരിക്കും ഇനി നിങ്ങളെന്നെ ദർശിക്കുക. ഈശ്വരനെ രൂപമില്ലാത്ത അനന്തമായ പ്രകാശമായി ആരാധിക്കണം, ധ്യാനിക്കണം എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അങ്ങനെ അദ്ദേഹം മുറിയിൽ കയറി വാതിലടച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് ശിഷ്യന്മാർ തുറന്നു നോക്കുമ്പോൾ അദ്ദേഹത്തെ കാണുന്നില്ല. മുകളിലേക്ക് നോക്കുമ്പോൾ വലിയൊരു പ്രകാശമായിട്ട് അതിങ്ങനെ പടർന്ന് പോകുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന സിദ്ധാന്തം ഇതാണ്: ജീവകാരുണ്യം. എല്ലാ ജീവജാലങ്ങളോടും ദയയും അനുകമ്പയും കാണിക്കുക, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, ഇതാണ് ഏറ്റവും വലിയ ആരാധനയെന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ജാതിമത വിരോധങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണാനും എല്ലാവരുടെയും ഉള്ളിൽ ഒരേ ജ്യോതിസാണെന്ന് തിരിച്ചറിയാനും അദ്ദേഹം പഠിപ്പിച്ചു. തിരു അരുടുപ തിരു അരുടുപ എന്ന ആറ് ഭാഗങ്ങളുള്ള കവിതകളുടെയും ഗാനങ്ങളുടെയും ഒരു സമാഹാരം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മളീ പറയുന്ന വല്ലലാർ സിദ്ധർ തിരുവരുട് പ്രകാശ വള്ളലാർ, അതായത് രാമലിംഗ സ്വാമികൾ, അല്ലെ, അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഏതാനും ചില കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ശിഷ്യൻ്റെ ക്ഷണപ്രകാരം അയാളുടെ വീട്ടിൽ പോവുകയാണ്. കാരുംകുഴി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം താമസിക്കുകയാണ് വീട്ടിൽ. അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ സഹായി വിളക്കിൽ എണ്ണ ഒഴിക്കാൻ മറന്നുപോയി. അപ്പോൾ ഇരുട്ടായതോ ഇരുട്ട ഇരുട്ടാണല്ലോ. അപ്പോൾ ഇരുട്ട് ആയത് അറിയാതിരിക്കാൻ സ്വാമികൾ അടുത്ത് കണ്ട ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് വിളക്കിലൊഴിക്കാൻ സഹായിയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ സഹായി നോക്കിയപ്പോൾ ഇത് വെള്ളമാണ്, ഇതെങ്ങനെ വിളക്കിലൊഴിക്കും? അപ്പോൾ സ്വാമി പറഞ്ഞതല്ലേ എന്ന് കരുതി സഹായി ആ വെള്ളമെടുത്ത് വിളക്കിൽ ഒഴിച്ചു. സാധാരണ വിളക്കിൽ വെള്ളമൊഴിച്ചാൽ എന്ത് പറ്റും? കെട്ടുപോകും. ഇത് എണ്ണ പോലെ ആ വെള്ളം കത്താൻ തുടങ്ങി. രാത്രി മുഴുവൻ അത് പ്രകാശിച്ചു എന്നാണ് പറയുക. ആ സ്വാമിജിയുടെ ഒരു ദിവ്യശക്തിയാണ്. നിങ്ങൾ ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി വായിക്കുന്ന സമയത്ത് ആ പുസ്തകത്തിൽ ലാഹിരി മഹാശയ ഇതേപോലെ ഒരു അത്ഭുത കൃത്യം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഏതാനും ചില കാര്യങ്ങൾ. ഇന്നും അദ്ദേഹത്തിൻ്റെ സമ്പ്രദായം പിന്തുടരുന്നവരുണ്ട്. അരുൾപ്പെരും ജ്യോതി ജ്യോതിർധ്യാനം ചെയ്യുന്ന ധാരാളം പേരെ നമുക്ക് തമിഴ്നാട്ടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. നമസ്തേ. ഓം നമ ശിവായ.